നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ടൂ ടൂർണമെൻറ്റിൽ ജേതാക്കൾ ആയത് ആര്? പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കുവേ, എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി കിരീടം, എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ആരാണ് എന്ന് ചോദിക്കും. ആരാണ്? ആരാ? യെസ്, ഓപ്ഷൻ ബി ബംഗാളാണ് അല്ലേ? പശ്ചിമ ബംഗാളാണ്, പശ്ചിമ ബംഗാളാണ്. ഓക്കെ അല്ലേ? ഇനി പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ ചോദിക്കുമ്പോഴേ ഇത് നമ്മുടെ പശ്ചിമ ബംഗാളിൻ്റെ എത്രാമത് കിരീട നേട്ടമാണ്, എത്രാമത് സന്തോഷ് ട്രോഫി കിരീടമാണെന്ന് ചോദിച്ചാൽ പറയണം എത്രയാണ്? യെസ്, മുപ്പത്തി മൂന്നാമത്. എത്രയാണ്? മുപ്പത്തി മൂന്നാമത് കിരീട നേട്ടമാണ് പശ്ചിമ ബംഗാളിൻ്റെ. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി കിരീടത്തിൽ ജേതാക്കളായത് ബംഗാളാണ്. ആരെ തോൽപ്പിച്ചു? യെസ്, നമ്മുടെ ആ കേരളത്തെ തോൽപ്പിച്ചാണ് ആര് കിരീടം ചൂടിയത്? ബംഗാൾ കിരീടം ചൂടിയത്. എങ്കിൽ ഞാൻ ചോദിക്കുന്നത് കേരളം എത്ര തവണ, കേരളം എത്ര തവണ സന്തോഷ് ട്രോഫി കേരള കിരീടം നേടിയിട്ടുണ്ട്? കേരളം ഏഴ് തവണ. എത്ര തവണയാണ്? ഏഴ് തവണ. അപ്പം നമ്മൾ പശ്ചിമ ബംഗാൾ ബംഗാൾ മുപ്പത്തി മൂന്നാമത്തെ കിരീടമാണ് നേടിയത്. കേരളം ഇതുവരെ എത്ര തവണ എന്താണ് നേടിയിട്ടുണ്ട്? നമ്മുടെ ഏഴ് തവണയാണ് നേടിയിട്ടുള്ളത്. മനസ്സിലായോ? മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യം മനസ്സിലായോ? ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ആരാണ്? നമ്മുടെ ബംഗാളാണ്. ബംഗാളിന്റെ മുപ്പത്തി മൂന്നാമത് കിരീടമാണ്. കേരളം കേരളത്തെ തോൽപ്പിച്ചാണ് ആര്? ബംഗാൾ കിരീടം ചൂടിയത്. ഓക്കെ അല്ലേ? അപ്പോൾ കേരളം ഇതുവരെ എത്ര തവണ സന്തോഷ് ട്രോഫി കിരീടം ചൂടിയിട്ടുണ്ട് ചോദിച്ചാൽ പറയണം ഏഴ് തവണയാണ്. ഇനി എവിടെയാണ് വേദി? ആ ഹൈദരാബാദായിരുന്നു വേദി. എവിടെയാണ് കൂട്ടുകാരെ? ഹൈദരാബാദ്, ഹൈദരാബാദ്. ഓക്കെ അല്ലേ? ഹൈദരാബാദാണ് ആ എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിന്റെ വേദി. ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ്. ഇവരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ് കൂട്ടുകാരെ? നമുക്കറിയാം, നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടല്ലേ? എന്താണ്? ഉപമന്യു ചാറ്റർജി. ആരാണ്? ഉപമന്യു ചാറ്റർജി ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഉപമന്യു ചാറ്റർജിയുടെ Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. എന്താണ് ഉപമന്യു ചാറ്റർജിയുടെ Lorenzo Lorenzo search for the searches for the searches for the meaning of life Lorenzo searches for the meaning of life എന്ന കൃതിക്കാണ് പുരസ്കാരത്തിന് അർഹനായത്. ഓക്കെ അല്ലേ? എന്താണ് നമ്മുടെ ഈ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന്റെ പ്രത്യേകത? സാഹിത്യ സൃഷ്ടികൾക്ക് സാഹിത്യ സൃഷ്ടികൾക്ക് ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന സമ്മാനത്തുക നൽകുന്ന സാഹിത്യ പുരസ്കാരമാണ് J C B literature foundation ഏർപ്പെടുത്തി അല്ലേ? അപ്പം ഏറ്റവും ഉയർന്ന എന്താണ് സമ്മാനത്തുകയാണ്. എങ്കിൽ എത്രയാണ് സമ്മാനത്തുക? യെസ്, എന്താണ്? ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ജെ സി ബി സാഹിത്യ പുരസ്കാര തുക. വിവർത്തനം ചെയ്യുന്നവർക്ക് പത്ത് ലക്ഷം രൂപ കിട്ടും. വിവർത്തനം ചെയ്യുന്നവർക്ക് എത്ര കിട്ടും? പത്ത് ലക്ഷം രൂപ കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? യെസ്, പെരുമാൾ മുരുകനാണ്. ആരാണ്? പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ജെ സി ബി സാഹിത്യ വിജയി ആരാണ്? ആ പെരുമാൾ മുരുകനാണല്ലേ? പെരുമാൾ മുരുകന്റെ അലണ്ട പാച്ചി എന്ന തമിഴ് നോവലിന്റെ, പെരുമാൾ മുരു മുരുകന്റെ അലണ്ട പാച്ചി അല്ലേ? അലണ്ട പാച്ചി, അലണ്ട പാച്ചി എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ഫയർ ബേർഡ് ആണ് പുരസ്കാരത്തിന് അർഹമായത്. എന്താണ് ഫയർ ബേർഡ്? അലണ്ട പാച്ചി, അലണ്ട പാച്ചി എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ഫയർ ബേർഡ് ഫയർ ബേർഡ് ആണ് പുരസ്കാരത്തിന് അർഹനായത്. ആരാണ് ഈ അലണ്ട പാച്ചി ഫയർ ബേർഡ് എന്നതിലേക്ക് ഇതാക്കിയത്? Fire bird fire bird fire ബേർഡിലേക്ക് തർജ്ജമ ചെയ്തതാണ്. ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തത് ആരാണ്? അത് ആ ജനനി കണ്ണനാണ്. ആരാണ് കൂട്ടുകാരെ? ജനനി കണ്ണൻ. ജനനി കണ്ണൻ. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. ഇപ്പം വളരെ ജെ സി ബി സാഹിത്യ പുരസ്കാരമെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. വരുന്ന പരീക്ഷയിൽ തീർച്ചയായിട്ടും ഒരു ചോദ്യം ഇതിൽ നിന്നും ഉണ്ടാവും. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സുവർണ ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ എണ്ണപ്പാടം, ഇന്ത്യയിലെ എണ്ണപ്പാടം ഏ? ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് സുവർണ ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ എണ്ണപ്പാടം ഏതാണ് കൂട്ടുകാരെ? ഏതാണ്? നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയുമെങ്കിൽ എന്താക്കണം? നിങ്ങൾ ഓൾറെഡി എന്താണ് ഈ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഓപ്ഷനിലൂടെ കടന്നു പോവുക, സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ കിട്ടിയ മാർക്ക് എത്രയാണോ, നിങ്ങൾക്കെല്ലാം കിട്ടിയിനോ, അല്ലെങ്കിൽ എത്രയാണ് ഈ എത്ര എത്ര ക്വസ്റ്റ്യൻ നമ്മൾ ചർച്ച ചെയ്യുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ക്വസ്റ്റ്യൻസും അവിടെ റിലേറ്റഡ് ഫാക്റ്റുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഈ അഞ്ചിൽ എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾ എന്താക്കണം? നിങ്ങൾ എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? ആ യെസ്. അപ്പം നമ്മളെന്താണ് ഒരു ഒരു കുടുംബം പോലെയാണ്, നമ്മളെന്താണ് ഒരു കമ്പനിഷൻ നടത്തുന്ന രീതിയിലേക്ക് നമുക്ക് ഈ നമുക്ക് വേണമെങ്കിൽ ഈ കമൻറ്റ് സെക്ഷനെ കൊണ്ടുപോകാം. നിങ്ങൾ എന്താക്കുക, നിങ്ങൾ കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്തതിനോടൊപ്പം അതിന് ശേഷം എന്താക്കുക, നിങ്ങൾക്കറിയുന്ന പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, പി എസ് സി റിലേറ്റഡ് ആയ എന്തെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഓക്കെ അല്ലേ? അങ്ങനെ നിങ്ങൾ പല കൂട്ടുകാരും ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. യെസ്, അപ്പം അങ്ങനെ എല്ലാവരും എല്ലാവരും ഇടുന്നില്ല താനും. അപ്പം പല ആൾക്കാരും കാണുന്നുണ്ടെങ്കിലും നാലായിരം അയ്യായിരം ഏഴായിരം ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും അതിൽ നിന്നും ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമാണ് കമൻറ്റിലേക്ക്, കമൻറ്റ് സെക്ഷനിലേക്ക് നമ്മുടെ എന്താണ് കമൻറ്റ് ഇടുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഇടുക. അതിനുശേഷം എന്തെങ്കിലും പി എസ് സി റിലേറ്റഡ് ആയ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് എന്താക്കുക, നിങ്ങൾ പോസ്റ്റ് ചെയ്യുക, കമൻ്റായിട്ട് ഇടുക. ഓക്കെ അല്ലേ? അപ്പോൾ അതിലൂടെ നമുക്ക് ഈ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ നമ്മുടെ ഈ വീഡിയോ ഈ പി എസ് സി ട്രിക്സിലെ ചാനലിലേക്ക് വന്നിട്ട് ഒരു വീഡിയോ ഒരു വീഡിയോ എടുക്കുന്നത്, അതിനുശേഷം ഈ കമൻസിലൂടെ കടന്നു പോകുന്നു, അതിലൂടെ നമുക്ക് വരുന്ന പരീക്ഷയിൽ ആ അതിലൂടെ ഒരു കമൻറ്റ് സെക്ഷനിലൂടെ നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിച്ചെങ്കിൽ അതും ഒരു വിജയമാ വിജയമല്ലേ? യെസ്. അപ്പം ഈ വീഡിയോ കാണുന്നതിലൂടെ, കറണ്ട് അഫയേഴ്സിൻ്റെ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മറ്റ് ടോപ്പിക്സും മറ്റ് ചോദ്യങ്ങളും പി വൈ ക്യു ചോദ്യങ്ങളും അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മളുടെ ഒരു വിജയമായിട്ട് കണക്കാക്കണം. അത്തരത്തിൽ എല്ലാവരും കമൻറ്റ് സെക്ഷൻ ഇടുക, കമൻറ്റ് ഇടുക. നമ്മുടെ ഈ ഒരു കമ്പനി സ്റ്റഡി, ഇത് നിങ്ങൾ എൻ്റെ ഗ്രൂപ്പല്ല, ഇത് എൻ്റെ ചാനലല്ല, ഇത് നിങ്ങളുടെ ചാനലാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ചാനലാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യിക്കണം. നിങ്ങളുടെ കമൻസുകൾ എന്താണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചായിരിക്കും ഇനിയുള്ള ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എന്താക്കാം, നിങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഇനി ക്ലാസ് വേണ്ട, നിങ്ങൾ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി എന്താണ്, നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നില്ല എങ്കിൽ ഈ ക്ലാസ് ഇവിടെ നിർത്താനും ഞാൻ തയ്യാറാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് സുവർണ ജൂബിലി ആഘോഷ ഇന്ത്യയിലെ എണ്ണപ്പാടം ഏതാണ് കൂട്ടുകാരെ? യെസ്, മുംബൈ ഹൈ ആണല്ലേ? Mumbai high, option A Mumbai high ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് ഈ മുംബൈ ഹൈയുടെ പ്രത്യേകത? എന്താണ് പി എസ് ചോദിക്കുന്ന ഒരു പ്രത്യേകത? മുംബൈ ഹൈയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? അത് മുംബൈ ഹൈ ആണ്. മുംബൈ ഹൈ. ഓക്കെ അല്ലേ? മനസ്സിലായോ? മനസ്സിലായോ? യെസ്. എങ്കിൽ പി എസ് ചോദിക്കുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാല. ഇന്ത്യയിലെ പി പല കൂട്ടുകാർക്കും എന്താണ് മാറിപ്പോകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ഫസ്റ്റ് ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാല, എണ്ണ ശുദ്ധീകരണശാല ഏതാണ്? ശുദ്ധീകരണശാല ഏതാണ്? യെസ്, അത് ഏതാണ്? അസമിലുള്ള ദിഗ്ബോയി ആണ്. ഏതാണ്? അസമിലുള്ള ദിഗ്ബോയി. ഏതാണ്? ദിഗ്ബോയി.
ദിഗ്ബോയ് എവിടെയാണ്? അസമിലാണ്. അതും കൂടി ഓർത്തു വെക്കണേ, അതും കൂടി ഓർത്തു വെക്കണേ. പല കൂട്ടുകാർക്കും മാറിപ്പോകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ചോദിച്ചാൽ പറയണം അത് മുംബൈ ഹൈ ആണ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയ് എവിടെയാണ്? ദിഗ്ബോയ് സ്ഥിതി ചെയ്യുന്നത് അസമിലാണ്. ഏതാണ്? അസമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ആരംഭിച്ചത് എവിടെയാണ്? എന്താണ്? എവിടെയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ആരംഭിച്ചത് എവിടെയാണ്? Yes, option A Nandiyode. Option A Nandiyode, Nandiyode. Okay അല്ലേ? അപ്പൊ പട്ടികവർഗ മേഖലയിലെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ പട്ടികവർഗ വികസന വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് പട്ടികവർഗ കേന്ദ്ര കേന്ദ്രങ്ങളിലെ സങ്കേതങ്ങളിലെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതി എവിടെ ആരംഭിച്ചത്? നന്ദിയോട്. എവിടെയാണ് നന്ദിയോട്? തിരുവനന്തപുരം ജില്ലയിലാണ് നന്ദിയോട് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? തിരുവനന്തപുരം, തിരുവനന്തപുരം, തിരുവനന്തപുരം ജില്ലയിലാണ് എന്ത്? നന്ദിയോട് അല്ലേ? നന്ദിയോട്, നന്ദിയോട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം ആരംഭിച്ച എവിടെയാണ് കൂട്ടുകാരെ? അതെ, നന്ദിയോട്, തിരുവനന്തപുരം. നന്ദിയോട്, തിരുവനന്തപുരം. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ബിഫോർ മെമ്മറി ഫേഡ്സ്. എന്താണ് ബിഫോർ മെമ്മറി ഫേഡ്സ്? ആരുടെ ആത്മകഥയാണ്? ബിഫോർ മെമ്മറി ഫേഡ്സ് ആരുടെ ആത്മകഥയാണ് ചോദിച്ചാൽ പറയണം ആരാണ്? യെസ്, ഫാലി എസ് നരിമാൻ. ആരുടേതാണ്? യെസ്, ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ഏത്? Before memory fades. Okay അല്ലേ? യെസ്. എങ്കിൽ ആരാണ് കൂട്ടുകാരെ ഫാലി എസ് നരിമാൻ? മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനും ആ ഭരണഘടനാ വിദഗ്ധനുമായിരുന്നു ഫാലി എസ് നരിമാൻ അല്ലേ? ഫാലി എസ് നരിമാൻ. ഈ ഫാലി എസ് നരിമാൻ എപ്പം മരിച്ചു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഫാലി എസ് നരിമാൻ അന്തരിച്ചു, അന്തരിച്ചു. ഓക്കെ അല്ലേ? യെസ്. ഇനി പ്രധാനപ്പെട്ട കുറച്ച് ബുക്കുകൾ ഞാൻ പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? യെസ്, കോർട്ടിംഗ് പൊളിറ്റിക്സ് ആരുടേതാണ്? Courting courting politics courting politics Shweta Bansal. അതാരാണ്? ശ്വേത ബൻസാൽ, ശ്വേത ബൻസാൽ. ഓക്കെ അല്ലേ? യെസ്. ഇനി യെസ്, ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏതിടാ? നമ്മുടെ justice for the judge.
Justice for the Justice for the Judge, Justice for the Judge ആരുടേതാണ്? യെസ്, രഞ്ജൻ, ചീഫ് ജസ്റ്റിസ്, മുൻ ചീഫ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ രഞ്ജൻ ഗൊഗോയി. ആരുടേതാണ്? രഞ്ജൻ ഗൊഗോയി. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. അപ്പം ആ കോർട്ടിക് എന്താണ്? നമ്മുടെ ശ്വേത ബൻസാലിന്റെ ആണ് കോർട്ടിംഗ് പൊളിറ്റിക്സ് അല്ലേ? Courting politics. അതുപോലെ തന്നെ Justice for the Judge, Justice for the Judge ആരുടേതാണ്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയിയുടെ ആത്മകഥയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? യെസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ക്ലാസ്സിൽ നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.